ഇനി പൂച്ചേനെ ഓടിച്ചാൽ എന്താ ചെയ്യുക? ആ പ്രത്യേകിച്ച് കുഞ്ഞുട്ടി, അത് ചെറിയ കുട്ടിയാണ്. മണിക്കുട്ടീനെ അന്ന് ഓടിച്ചു, പാവം മണിക്കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. അപ്പോൾ ഡോക്ടർ വന്നാലേ ഒരു 2 ഇഞ്ചക്ഷൻ അമ്മൂട്ടിക്ക് കൂടുതൽ നന്നാവാനുള്ള ഇഞ്ചക്ഷൻ തന്നാലോ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ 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 എന്നെ നോക്ക്, അങ്ങോട്ട് അങ്ങോട്ടല്ല, ഇവിടെ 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 2 ഇഞ്ചക്ഷൻ അമ്മൂട്ടിക്ക്. 2 ഇഞ്ചക്ഷൻ നന്നാവാനുള്ള ഇഞ്ചക്ഷൻ ഉണ്ടോയെന്ന് ഞാൻ ആ ഡോക്ടറെ അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ. നന്നാവാനുള്ള ഇഞ്ചക്ഷനേ തന്നാലോ? അപ്പം പിന്നെ പൂച്ചയുടെ പിന്നാലെയുള്ള ഓട്ടമൊക്കെ നിൽക്കും. തരട്ടെ നന്നാവാനുള്ള ഇഞ്ചക്ഷൻ? ദേ ചിന്നൂട്ടനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വരുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ അമ്മൂട്ടിക്ക് 2 എണ്ണം വേറെ. പൂച്ച ഓടിക്കണ സ്വഭാവം മാറാൻ, കുരുത്തക്കേട് മാറാൻ. കുട്ടിക്ക് വയസ്സ് 4 ആയില്ലേ, നീ കുരുത്തക്കേടൊക്കെ മാറണ്ടേ? എന്നാ മാറുക? മാറില്ലേ? എങ്ങനെയാണോ? കടിക്ക പൊടി കടിക്കാൻ വരുന്നവള് പൊടീന്ന്. ആ നന്നാവാനുള്ള ഇഞ്ചക്ഷൻ വേണ്ടേ? വേണ്ടേന്ന്? നന്നാവാനുള്ള ഇഞ്ചക്ഷൻ വേണ്ടേ? ഓക്കെ. അത് എന്താണത്? ആഹാ തടി. ആ ഡോക്ടർ വന്നാലേ ആ ഡോക്ടറെ ഞാൻ ചോദിക്കും, ഡോക്ടറെ ഈ കുട്ടി നന്നാവണില്ല, കുട്ടിക്ക് 2 ഇഞ്ചക്ഷൻ കൊടുക്കണം പറയും. അപ്പോൾ ചിന്നക്കുട്ടനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വരുമ്പോൾ ആ ഡോക്ടർ എന്ത് ചെയ്യും? അമ്മട്ടി അവിടെ നിന്നേ പറയും, എന്നിട്ട് തരും 2 ഇഞ്ചക്ഷൻ. ഓ എന്താ മുഖം, ഇങ്ങോട്ട് വാ, ഇഞ്ചക്ഷൻ കൊണ്ടുവന്നായിരിക്കും ശരിയാക്കി തരാമെന്ന്. അങ്ങനെയാണോ? അപ്പം നന്നാവണം. ആ കുട്ടി എന്തിനാ പഠിപ്പെടുത്താൻ പോണേ? മണിക്കുട്ടിയുടെ കുഞ്ഞുട്ടിയാണത്. ആ പാവല്ലേ, ആറ്റുനോറ്റുണ്ടായ കുട്ടിയാണ് പാവം കേട്ടാ. വയ്യാത്ത മണിക്കുട്ടി കുട്ടീനെ എങ്ങനെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയതാ. അപ്പം അതൊന്നും ചെയ്യാൻ പാടില്ല. എന്ത് എന്തത്? എന്ത് പറ്റി കണ്ണില്? കണ്ണിലെന്താ പറ്റിയേ? കണ്ണ് കഴുകി തരണ? എന്ത് പറ്റിയടി? അമ്പോ, നല്ല കുട്ടിയാണ് കേട്ടാ. ഗുഡ് ഗേൾ അല്ലേ? Good girl, good girl. ഷെയ്ക്കിന്റെ ഒരു കുട്ടി കുട്ടി പേട വാങ്ങിച്ചു തരാം. ഷെയ്ക്കിന്റെ ഒരു കുട്ടി, അമ്മ കുട്ടി ഷെയ്ക്കിന്റെ ഗുഡ് ഗേൾ ആവോ? നല്ല കുട്ടിയാവോ? ആവോന്ന് പേട വാങ്ങിച്ചുകൊണ്ട് തരും. ആ നമ്മുടെ കുമ്മട്ടിക്ക് വരാൻ പോവാണ്. മാലയും വളയൊക്കെ മാലയും വളയൊക്കെ വാങ്ങിച്ചിരുന്ന. ആ അടുത്ത മാസം കുമ്മാട്ടി വരുന്നുണ്ട്. കുമ്മാട്ടി ആ നല്ല മാലയും വളയൊക്കെ വാങ്ങിച്ച്, മാലയും വളയും വാങ്ങിച്ചു തരണ കഥയെ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടോ?